യൂണിവേഴ്സിറ്റി LGS എക്സാമിന്റെ ഡേ 4-ൽ 100 ക്വസ്റ്റ്യൻ പഠിക്കാം. ഒന്നാമത്തെ ചോദ്യം, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ വർഷം 1910 സെപ്റ്റംബർ 26. രണ്ടാമത്തെ ചോദ്യം, സൗന്ദര്യലഹരി, ശിവാനന്ദ ലഹരി എന്നീ പ്രസിദ്ധ കൃതികൾ ആരുടേതാണ്? ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളാണ് സൗന്ദര്യലഹരി, ശിവാനന്ദ ലഹരി എന്നിവ. മൂന്നാമത്തെ ചോദ്യം, പ്രഭാതം എന്ന പത്രം ആരംഭിച്ചത് EMS Namboodiripad. നാലാമത്തെ ചോദ്യം, സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി എന്ന സംഘടന സ്ഥാപിച്ചത് Gopalakrishna Gokhale. Servants of India society സ്ഥാപിച്ച വ്യക്തി ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. അഞ്ചാമത്തെ ചോദ്യം, ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോട്ടയം ജില്ലയിലെ വെള്ളൂരിലാണ് ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തെ ചോദ്യം, സ്വരാജ് പാർട്ടി രൂപീകൃതമായത് എന്ന്? 1923 ജനുവരി 1-ാം തീയതിയാണ് സ്വരാജ് പാർട്ടി രൂപീകൃതമായത്. ഏഴാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേശകനായിരുന്നത് BN Rao. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേശകനായിരുന്നത് ആരാണ്? BN Rao. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ, ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷകൻ, കാവൽക്കാരൻ എന്നൊക്കെ അറിയപ്പെടുന്നത് സുപ്രീം കോടതി. പത്താമത്തെ ചോദ്യം, ശരീരത്തിലെ പോരാളി, പ്രതിരോധ ഭടന്മാർ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കള്. ശരീരത്തിലെ പോരാളി, പ്രതിരോധ ഭടന്മാർ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ശ്വേതരക്താണുക്കളാണ്. 11-ാമത്തെ ചോദ്യം, റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തിൽ നിന്നാണ്? ബ്രിട്ടനിൽ നിന്നുമാണ് റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത്. 12-ാമത്തെ ചോദ്യം, ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008 നവംബറിലാണ് ഗംഗയെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത്. 13-ാമത്തെ ചോദ്യം, ദക്ഷിണേന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന ഡെൽറ്റ കൃഷ്ണ ഗോദാവരി ഡെൽറ്റ. ദക്ഷിണേന്ത്യയുടെ ധാന്യപുര എന്നറിയപ്പെടുന്ന ഡെൽറ്റയാണ് കൃഷ്ണ ഗോദാവരി ഡെൽറ്റ. 14-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മടക്ക് പർവ്വതം ആരവല്ലി പർവ്വതനിരയാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ മടക്ക് പർവ്വതം. 15-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. 16, ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന national park Manas national park. India Bhutan അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഷണൽ പാർക്കാണ് മനാസ് നാഷണൽ പാർക്ക്. 17-ാമത്തെ ചോദ്യം, തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർക്ക് വ്യാപാരശാലയും കോട്ടയും സ്ഥാപിക്കാൻ അനുവാദം നൽകിയ വേണാട് ഭരണാധികാരി ഉമയമ്മ റാണി, ആറ്റിങ്ങൽ റാണി എന്നും അറിയുന്നു. തിരുവനന്തപുരത്ത് അഞ്ചുതെങ്ങിൽ ഇംഗ്ലീഷുകാർക്ക് വ്യാപാരശാലയും കോട്ടയും സ്ഥാപിക്കാൻ അനുവാദം നൽകിയ ഭരണാധികാരിയാണ് ഉമയമ്മ റാണി. 18-ാമത്തെ ചോദ്യം, മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത് 1750 ജനുവരി 3-ന്.
19. ആധുനിക ലോകത്തെ മഹാത്ഭുതം, ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്നിങ്ങനെ ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ആധുനിക ലോകത്തെ മഹാത്ഭുതം, ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചതാരാണ്? ഗാന്ധിജിയാണ്. 20-ാമത്തെ ചോദ്യം, 1857 കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചത് VD Savarkar. 1857 കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിച്ചതാരാണ്? VD Savarkar. 21. പശ്ചിമഘട്ടത്തിന്റെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര അഗസ്ത്യാർകൂടം. പശ്ചിമഘട്ടത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മലനിര അഗസ്ത്യാർകൂടം. 22. കേരളത്തിലെ ആദ്യത്തെ ഭിന്നശേഷി സൗഹൃദ ബീച്ച് ആലപ്പുഴ. 23. കേരളത്തിൽ ഏറ്റവും വിസ്തീർണം കൂടിയ മുനിസിപ്പാലിറ്റി തൃപ്പൂണിത്തറ. കേരളത്തിൽ ഏറ്റവും വിസ്തീർണം കുറഞ്ഞ മുനിസിപ്പാലിറ്റി ആലുവ. 24. സാരേ ജഹാം സെ അച്ച എന്ന ദേശീയ ഭക്തിഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാൽ. 25. TK Madhavan ഐത്തോച്ചാടന പ്രമേയം അവതരിപ്പിച്ച INC സമ്മേളനം 1923 കാക്കിനാട സമ്മേളനം. 26-ാമത്തെ ചോദ്യം, 2023 100% റെയിൽ ശൃംഖല വൈദ്യുതീകരിച്ച സംസ്ഥാനം ഹരിയാന. 2023 100% റെയിൽ ശൃംഖല വൈദ്യുതീകരിച്ച സംസ്ഥാനമാണ് ഹരിയാന. 27-ാമത്തെ ചോദ്യം, സംസ്ഥാന രൂപീകരണം മുതൽ സമ്പൂർണ്ണ മദ്യനിരോധനം നിലവിലുള്ള ഏക സംസ്ഥാനം ഗുജറാത്ത്. 28-ാമത്തെ ചോദ്യം, ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പി ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ വിദേശ നയത്തിന്റെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു. 29. 1954 ഇന്ത്യയും ചൈനയും തമ്മിലുള്ള പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിൽ? ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായും തമ്മിലാണ് 1954 പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ചത്. 30. പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ഗ്യാനി സെയിൽ സിംഗ്. പോക്കറ്റ് വീറ്റോ ഉപയോഗിച്ച ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ഗ്യാനി സെയിൽ സിംഗ്. 43-ാമത്തെ ചോദ്യം. 31-ാമത്തെ ചോദ്യം, 1965 ഇന്ത്യ പാക് യുദ്ധസമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ലാൽ ബഹദൂർ ശാസ്ത്രി. 1965 ഇന്ത്യ പാക് യുദ്ധസമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. 42-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി 1949 നവംബർ 26. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏക തീയതി ഏതാണ്? 1949 നവംബർ 26. കേരളത്തിന്റെ തനത് കലാരൂപം കഥകളി. 44. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്നത് ഒഡീസി. 45-ാമത്തെ ചോദ്യം, പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്നത് ഓട്ടംതുള്ളൽ. 46-ാമത്തെ ചോദ്യം, തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രി പറവൂർ TK Narayana Pillai. തിരുക്കൊച്ചിയിലെ ആദ്യ മുഖ്യമന്ത്രിയാണ് പറവൂർ TK Narayana Pillai.
47-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ നിയമസഭ നിലവിൽ വന്നത് 1957 ഏപ്രിൽ 1-ന്. കേരളത്തിലെ ആദ്യത്തെ നിയമസഭ നിലവിൽ വന്നത് 1957 ഏപ്രിൽ 1-നാണ്. ഭരണഘടനയുടെ ആമുഖത്തെ രാഷ്ട്രീയ ജാതകം എന്ന് വിശേഷിപ്പിച്ചത് KM Munshi. കേരളത്തിന്റെ ഊട്ടി റാണിപുരം. കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് റാണിപുരം. കേരളത്തിലെ ആദ്യ തുറന്ന ജയിൽ നെട്ടുകാൽത്തേരി കാട്ടാക്കട. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയില് നെട്ടുകാൽത്തേരി. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് പുല്ലമ്പാറ. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്ത് പുല്ലമ്പാറ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സോയിൽ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് പാറോട്ടുകോണം. തിരുവനന്തപുരം ജില്ലയിലെ പാറോട്ടുകോണമാണ് ഇന്ത്യയിലെ ആദ്യത്തെ സോയിൽ മ്യൂസിയം. 53-ാമത്തെ ചോദ്യം, കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗബാധ റിപ്പോർട്ട് ചെയ്ത ജില്ല തിരുവനന്തപുരം ജില്ല. കേരളത്തിൽ ആദ്യമായി സിക്ക വൈറസ് രോഗബാധ റിപ്പോർട്ട് ചെയ്ത ജില്ല തിരുവനന്തപുരം ജില്ല. 54-ാമത്തെ ചോദ്യം, പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി കല്ലട നദി. കൊല്ലം ജില്ലയിലെ കല്ലട നദിയിലാണ് പാലരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. 55-ാമത്തെ ചോദ്യം, കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത് വഴുതക്കാട്. തിരുവനന്തപുരം ജില്ലയിലെ വഴുതക്കാടിലാണ് കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. 56-ാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ കലാലയങ്ങൾ ഹരിതാഭമാക്കാനുള്ള വിദ്യാഭ്യാസ വനം വകുപ്പുകളുടെ സംയുക്ത പരിപാടി നമ്മുടെ മരം പദ്ധതി. സംസ്ഥാനത്തെ കലാലയങ്ങൾ ഹരിതാഭമാക്കാനുള്ള വിദ്യാഭ്യാസം വനം വകുപ്പുകളുടെ സംയുക്ത പരിപാടിയാണ് നമ്മുടെ മരം പദ്ധതി. 57-ാമത്തെ ചോദ്യം, അപൂർവ ഇനം വിത്തുകളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന ജൈവ കർഷകനാണ് ചെറുവയൽ കെ രാമൻ. 2023-ൽ ഇദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചു. 58-ാമത്തെ ചോദ്യം, കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, ഗതാഗതം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതി. കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, ഗതാഗതം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയ പഞ്ചവത്സര പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. 59-ാമത്തെ ചോദ്യം, ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് റിസർവ് ബാങ്ക്. 60-ാമത്തെ ചോദ്യം, LIC സ്ഥാപിതമായ വർഷം 1956 സെപ്റ്റംബർ 1. 61-ാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാൽകുത്തിയത് 1969 ജൂലൈ 21-ന്. 62-ാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പ്. ലോഹസങ്കരമാണെങ്കിൽ ഓട്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പ്, ലോഹസങ്കരം ഓട്. 63-ാമത്തെ ചോദ്യം, അമോണിയ നിർമ്മിക്കുന്ന പ്രക്രിയ ഹേബർ പ്രക്രിയ. 64-ാമത്തെ ചോദ്യം, അന്ധരായ ആളുകൾ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടിയാണ് വൈറ്റ് കെയിൻ. അന്ധരായ ആളുകൾ സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന വെളുത്ത വടി ഏതാണ്? White cane.
67-ാമത്തെ ചോദ്യം, വിത്ത് മുളയ്ക്കുമ്പോൾ ആദ്യം പുറത്തുവരുന്ന ഭാഗം ബീജമൂലം. 68. സംഭരണ വേരുകൾക്ക് ഉദാഹരണങ്ങൾ മരച്ചീനി, മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്. സംഭരണ വേരുകൾക്ക് ഉദാഹരണങ്ങളാണ് മരച്ചീനി, മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്. 69-ാമത്തെ ചോദ്യം, ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾ അറിയപ്പെടുന്ന സസ്യങ്ങൾ ഏതൊക്കെ? ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല്. ജന്തുക്കൾ വഴി വിത്ത് വിതരണം നടത്തുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ആൽമരം, പ്ലാവ്, പേര, അസ്ത്രപ്പുല്ല് എന്നിവ. 70-ാമത്തെ ചോദ്യം, ഏകകോശ ജീവികൾക്ക് ഉദാഹരണം അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ എന്നിവയാണ് ഏകകോശ ജീവികൾക്ക് ഉദാഹരണം. 71-ാമത്തെ ചോദ്യം, ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൂപ്പർ ബഗ് ബാക്ടീരിയ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ആനന്ദ് മോഹൻ ചക്രവർത്തി. ജനിതക എഞ്ചിനീയറിംഗിലൂടെ സൂപ്പർ ബഗ് ബാക്ടീരിയ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞൻ ആരാണ്? ആനന്ദ് മോഹൻ ചക്രവർത്തി. 72-ാമത്തെ ചോദ്യം, കാറ്റ് വഴി പരാഗണം നടത്തുന്ന സസ്യങ്ങൾ നെല്ല്, ഗോതമ്പ്, ചോളം, കുരുമുളക്. കപടഫലങ്ങൾക്ക് ഉദാഹരണം കശുമാങ്ങ, ആപ്പിൾ, സഫർജല്ല്. കപടഫലങ്ങൾക്ക് ഉദാഹരണമാണ് കശുമാങ്ങ, ആപ്പിൾ, സഫർജല്ല്. 74-ാമത്തെ ചോദ്യം, ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ സി. ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ എന്നിവയുടെ ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? Vitamin C. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ ഏതാണ്? Vitamin E. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അലുമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? അലുമിനിയമാണ്. ലോഹങ്ങളിൽ വെച്ച് ഏറ്റവും മികച്ച വൈദ്യുത ചാലകം വെള്ളി. ലോഹങ്ങളിൽ ഏറ്റവും മികച്ച വൈദ്യുത ചാലകം വെള്ളി. ഭക്ഷ്യപദാർത്ഥങ്ങളിൽ ചുവപ്പ് നിറം നൽകുന്ന രാസവസ്തു എറിത്രോസിൻ. ഭക്ഷ്യപദാർത്ഥങ്ങളിൽ ചുവപ്പ് നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? എറിത്രോസിൻ. 79-ാമത്തെ ചോദ്യം, ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക് തെർമോപ്ലാസ്റ്റിക്. ചൂടാക്കുമ്പോൾ ഭൗതിക മാറ്റം സംഭവിക്കുന്ന പ്ലാസ്റ്റിക് ആണ് തെർമോപ്ലാസ്റ്റിക്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്. അറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? John Dalton. 81-ാമത്തെ ചോദ്യം, ന്യൂക്ലിയസിൽ നിന്നും അകലം കൂടുന്തോറും ഷെല്ലുകളുടെ ഊർജത്തിനുള്ള മാറ്റം. ഊർജം കൂടി വരുന്നു. ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഷെല്ലുകളുടെ ഊർജത്തിനുള്ള മാറ്റം ഊർജം കൂടി വരുന്നു. കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം. കെ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ്. എൽ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം 8 ആണ്. PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. എം ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം 18. എൻ ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം 32. അടുത്ത ചോദ്യം, കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന വാതകം. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്ന വാതകമാണ് ഹീലിയം.
ചെടികൾക്ക് പൊതുവെ നൈട്രജൻ ലഭിക്കുന്നത് മണ്ണിൽ നിന്ന് നൈട്രേറ്റ് രൂപത്തിലാണ്. ചെടികൾക്ക് പൊതുവെ നൈട്രജൻ ലഭിക്കുന്നത് മണ്ണിൽ നിന്ന് നൈട്രേറ്റ് രൂപത്തിലാണ്. മനുഷ്യന്റെ ശ്രവണപരിധി 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ് മനുഷ്യന്റെ ശ്രവണപരിധി. സോണാറിൽ ഉപയോഗിക്കുന്ന തരംഗം അൾട്രാസോണിക് തരംഗം. സോണാറിൽ ഉപയോഗിക്കുന്ന തരംഗം ഏതാണ്? അൾട്രാസോണിക് തരംഗമാണ്. അടുത്തത് കാർഷിക വിളകൾ അല്ലെ? ഇത് സ്ഥിരമായിട്ട് PSC ചോദിക്കാറുള്ളതാണ്. കാർഷിക കാലങ്ങള്, വിളയിറക്കൽ കാലം, വിളവെടുപ്പ് കാലം, പ്രധാന വിളകള്. ഖാരിഫ് അല്ലെ? ഖാരിഫ് വിളയിറക്കുന്നത് ജൂൺ മാസത്തിലാണ്. ജൂണിലാണ് വിളയിറക്കുന്നത്. വിളവെടുക്കുന്നത് നവംബറിലാണ്. ഖാരിഫ് വിളകൾക്ക് ഏതൊക്കെയാണ് ഖാരിഫ് വിളകൾക്ക് ഉദാഹരണം? നെല്ല്, ചോളം, പരുത്തി, തിനവിളകള്, ചണം, കരിമ്പ്, നിലക്കടല. ഖാരിഫ് വിളകൾക്ക് ഉദാഹരണമാണ് നെല്ല്, ചോളം, പരുത്തി, തിനവിളകള്, ചണം, കരിമ്പ്, നിലക്കടല. ഒന്നുകൂടി പറയാം. ഖാരിഫ് വിളയിറക്കുന്നത് ജൂൺ മാസത്തിലാണ്. ജൂൺ മാസത്തിന്റെ ആരംഭത്തില്. വിളവെടുക്കുന്നത് നവംബർ ആദ്യവാരം. നവംബർ എന്ന് പറയുമ്പോൾ മൺസൂണിന്റെ അവസാനമാണ്. ഏതൊക്കെയാണ് ഖാരിഫ് വിളകള്? നെല്ല്, ചോളം, പരുത്തി, തിനവിളകള്, ചണം, കരിമ്പ്, നിലക്കടല. അടുത്തത് റാബി. റാബി വിളയിറക്കുന്നത് നവംബർ മധ്യത്തില്. നവംബർ മധ്യം എന്ന് പറയുമ്പോൾ ശൈത്യകാല ആരംഭം തുടങ്ങി. വിളവെടുക്കുന്നതോ മാർച്ചിലാണ്. റാബി വിളവെടുക്കുന്നത് മാർച്ചിലാണ്. വേനലിന്റെ ആരംഭം മാർച്ച് മാസം എന്ന് പറയുമ്പോൾ വേനൽ തുടങ്ങി. ഏതൊക്കെയാണ് റാബി വിളകള്? ഗോതമ്പ്, പുകയില, കടുക്, പയറുവർഗ്ഗങ്ങള്. റാബി വിളകൾക്ക് ഉദാഹരണം ഗോതമ്പ്, പുകയില, കടുക്, പയറുവർഗ്ഗങ്ങളാണ്. അടുത്തതാണ് സൈദ്. സൈദ് വിളയിറക്കുന്നത് മാർച്ചിലാണ്. മാർച്ച് വേനലിന്റെ ആരംഭം അല്ലേ? സൈദ് വിളയിറക്കുന്നത് മാർച്ചിൽ വിളവ് ഇറക്കുന്നു. വിളവെടുക്കുന്നത് ജൂൺ മാസത്തിലാണ്. ഏതൊക്കെയാണ് സൈദ് വിളകള്? പഴങ്ങളും പച്ചക്കറികളും. ചെറുധാന്യങ്ങളെയാണ് തിനവിളകൾ എന്ന് വിളിക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ, ബജ്റ, റാഗി എന്നിവ തിനവിളകൾ എന്ന വിഭാഗത്തിൽ പെടുന്നു. ചെറുധാന്യങ്ങളെ നമ്മൾ തിനവിളകൾ എന്ന് വിളിക്കുന്നു. ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ, ബജ്റ, അതുപോലെ തന്നെ റാഗി ഇവയെല്ലാം തിനയുടെ വിഭാഗത്തിൽ പെടുന്നു, തിനവിളകളിൽ പെടുന്നു. അടുത്തത് പഞ്ചവത്സര പദ്ധതികളാണ്. നമുക്കിത് ഒറ്റ നോട്ടത്തിലൂടെ പഠിക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 1951 മുതൽ 56 വരെയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ലക്ഷ്യം കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1951 മുതൽ 56 വരെയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1956 മുതൽ 61 വരെയാണ്. വ്യവസായിക വികസനമാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത്. മൂന്നാം പഞ്ചവത്സര പദ്ധതി 1961 മുതൽ 66 വരെ മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്.
സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത, ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്നിവയാണ് ലക്ഷ്യം. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1969 മുതൽ 74 വരെയാണ് നാലാം പഞ്ചവത്സര പദ്ധതി. സ്ഥിരതയോടുകൂടിയ വളർച്ചയാണ് നാലാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി 1974 മുതൽ 79 വരെയാണ് കാലയളവ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്വാശ്രയത്വം. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്വാശ്രയത്വം. ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1980 മുതൽ 85 വരെയാണ്. കാർഷിക വ്യാവസായിക മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതാണ് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഏഴാം പഞ്ചവത്സര പദ്ധതി കാലയളവ് 1985 മുതൽ 90 വരെയാണ്. തൊഴിലവസരങ്ങൾക്ക് വർധനവ്, ആധുനികവൽക്കരണമെല്ലാം ഏഴാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടു. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 92 മുതൽ 97 വരെയാണ്. മാനവ വിഭവശേഷി വികസനം, മാനവ വിഭവശേഷി വികസനം എട്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 1997 മുതൽ 2002 വരെയാണ്. ഗ്രാമീണ വികസനം, വികേന്ദ്രീകൃത ആസൂത്രണമൊക്കെ ലക്ഷ്യമിട്ടത് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്താണ്. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 2002 മുതൽ 2007 വരെയാണ്. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം വെച്ചത് എന്തായിരുന്നു? പട്ടിണി നിർമ്മാർജ്ജനം, മൂലധന നിക്ഷേപ വർധനവ് എന്നതാണ് പത്താം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത്. 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 2007 മുതൽ 2012 വരെയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച, സമഗ്ര വികസനമാണ് 11-ാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച, സമഗ്ര വികസനമൊക്കെ 11-ാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടു. 12-ാം പഞ്ചവത്സര പദ്ധതി 2012 മുതൽ 2017 വരെയാണ് 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ്. സുസ്ഥിര വികസനമായിരുന്നു ലക്ഷ്യം. 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? സുസ്ഥിര വികസനം. അടുത്തത് 1857 വിപ്ലവത്തിന്റെ പ്രധാന നേതാക്കള്. PSC എന്തായാലും ഇതിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ചോദിക്കാറുണ്ട്. ഝാൻസിയിൽ ആരാണ് നേതൃത്വം നൽകിയത്? റാണി ലക്ഷ്മിബായ് ആണ്. ഗോളിയാറിൽ ആരാണ് നേതൃത്വം നൽകിയത്? റാണി ലക്ഷ്മിബായും താന്തിയോ തോപ്പിയും ആണ്. ഝാൻസിയിലും ഗോളിയാറിലും റാണി ലക്ഷ്മിബായാണ് നേതൃത്വം നൽകിയത്. ഗോളിയാറിൽ താന്തിയോ തോപ്പി നേതൃത്വം നൽകിയിട്ടുണ്ട്. ബീഹാർ അഥവാ ആര, ബീഹാറിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് കൻവർ സിംഗ് ആണ്. ജഗദീഷ്പൂരിലും കൻവർ സിംഗ് ആണ്. ബീഹാർ, ജഗദീഷ്പൂർ എന്നിവിടെ 1857 വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കൻവർ സിംഗ് ആണ്. ഡൽഹിയിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനുമാണ്.
ഡൽഹിയിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനുമാണ്. അസമിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ദിവാൻ മണിറാമാണ്. അസമിൽ ആരാണ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്? ദിവാൻ മണിറാമാണ്. മീററ്റിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് കദം സിംഗ് ആണ്. മീററ്റിൽ ആരാണ് നേതൃത്വം നൽകിയത്? കദം സിംഗ്. കാൺപൂരിലെ നാനാ സാഹിബും താന്തിയോ തോപ്പിയുമാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്. കാൺപൂരിൽ ആരാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്? നാനാ സാഹിബും താന്തിയോ തോപ്പിയും. ലക്നൌവിലെ ബീഗം ഹസ്രത്ത് മഹൽ ആരാണ്? ബിർജിസ് ഗ്വാദർ. ലക്നൌവിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹലും ബിർജിസ് ഗ്വാദർ എന്നിവരാണ് ലക്നൌവിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്. ആഗ്രയിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയിട്ട് ആരാണ്? ബീഗം ഹസ്രത്ത് മഹൽ. ഔദിലെ ബീഗം ഹസ്രത്ത് മഹൽ. അപ്പൊ ബീഗം ഹസ്രത്ത് മഹൽ എവിടെയെല്ലാം വിപ്ലവത്തിന്? ലക്നൌ, ആഗ്ര, ഔദ് എന്നിവിടങ്ങളിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ബീഗം ഹസ്രത്ത് മഹലാണ്. ലക്നൗ, ആഗ്ര, ഔദ് എന്നീ സ്ഥലങ്ങളിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ബീഗം ഹസ്രത്ത് മഹൽ. ഫൈസാബാദിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ള. ബറേലി, റോഹിൽഖണ്ഡ് എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകിയത് ഖാൻ ബഹദൂർ ഖാനാണ്. ബറേലി, റോഹിൽഖണ്ഡ് എന്നിവിടങ്ങളിൽ നേതൃത്വം നൽകിയത് ആരാണ്? ഖാൻ ബഹദൂർ ഖാനാണ്. ബറൌത്ത് പർഗാന എന്നിവിടെ നേതൃത്വം നൽകിയത് ആരാണ്? ഷാമാലാണ്. ബറൌത്ത് പർഗാന എന്നിവിടെ നേതൃത്വം നൽകിയത് ആരാണ്? ഷാമാല്. ഹരിയാനയിലെ നേതൃത്വം നൽകിയത് റാവു തുലാറാമാണ്. ഹരിയാനയിൽ ആരാണ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത്? റാവു തുലാറാമാണ്. രാജസ്ഥാന് അല്ലെങ്കിൽ കോട്ട ഇവിടെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ജയ് ദയാലും ഹർദയാലുമാണ്. രാജസ്ഥാനിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ജയ് ദയാലും ഹർദയാൽ എന്നിവരാണ്. മധുരയിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ദേവി സിംഗ് ആണ്. മധുരയിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? ദേവി സിംഗ് ആണ്. അലഹാബാദിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ലിയാഖത്ത് അലി. അലഹാബാദിൽ ആരാണ്? ലിയാഖത്ത് അലിയാണ്. മാൻഡസോറിലെ ഫിറോസ് ഷായാണ് നേതൃത്വം നൽകിയത്. മാൻഡസോറിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ഫിറോസ് ഷാ. മൊറാദാബാദിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് അബ്ദുൾ അലി ഖാൻ ആണ്. മൊറാദാബാദിലെ വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അബ്ദുൾ അലി ഖാൻ ആണ്. ഇത് പഠിക്കുക തന്നെ വേണം. എന്തായാലും PSC ഒരു മാർക്ക് എന്ന് ഉറപ്പായിട്ടും ചോദിക്കും. എല്ലാവർക്കും എന്റെ ക്ലാസ് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അടുത്ത 100 ക്വസ്റ്റ്യനായിട്ട്.